Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാൽക്കപ്പ തയ്യാറാക്കി എടുത്താലോ? അപ്പോൾ നമുക്ക് വേഗം പോയി വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം കപ്പയൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ നോർമലി നമ്മൾ എങ്ങനെയാണോ കുക്കറിലോ അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലൊക്കെ പുഴുങ്ങിയെടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഉപ്പ് മാത്രം ഇട്ടിട്ട് വേവിച്ചാൽ മതി. ഇനി നമുക്കതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ചതച്ചെടുക്കാനുണ്ട്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ് ഞാൻ ചതച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കണം. ഇനി വേറൊരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുക് പൊട്ടിച്ച് അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച കൂട്ടും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ഓൾറെഡി ഒരു തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ കപ്പ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കപ്പ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ നന്നായിട്ട് വെന്താലാണ് നമുക്ക് ആ കറക്റ്റ് ഒരു പാൽക്കപ്പയുടെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി ജസ്റ്റ് അതൊന്നെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം കട്ടിയുള്ള തേങ്ങാപ്പാലാണ് എടുത്തേക്കുന്നത്. പാല് കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളുടെ ആ പാലിൽ ഈ കപ്പയൊന്ന് കുറച്ച് സമയം കിടന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ പാൽക്കപ്പ റെഡിയാവും. നമ്മൾ ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എരിവുള്ള മീൻകറിയുടെ കൂടെയും ബീഫ് കറിയുടെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.